കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിദ്യാലയങ്ങളും മികച്ച വിജയങ്ങളാണ് കൈവരിച്ചത് എങ്കിൽ തന്നെയും പി ഭാസ്കരൻ മെമ്മോറിയൽ ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളുകയാണ്. ഈ വിജയത്തിന്റെ ശില്പികളായ സ്കൂളിലെ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, എസ് എം സി അംഗങ്ങൾ, വിശിഷ്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും ഈ സമയത്ത് ഞാൻ അർപ്പിക്കുകയാണ്. ഒരു നാടിന്റെ തന്നെ അഭിമാനമാണ് നിങ്ങളെല്ലാവരും എന്ന് പറയുകയാണ് ഞാൻ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരട്ടെ. കൂടാതെ നിങ്ങളുടെ തുടർന്നുള്ള പഠനങ്ങളിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാനും നിങ്ങൾ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
P T A president K S Kaisab അധ്യക്ഷനായി. സൂപ്രണ്ട് ഓഫ് പോലീസ് പി വാഹിദ് മുഖ്യാതിഥിയായിരുന്നു.
പത്താം ക്ലാസ്സിൽ അത്ര അധികം മാർക്ക് വാങ്ങാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നൊരു അധിക പ്രസംഗമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം നിങ്ങളാർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തെളിയിച്ച ആൾക്കാരാണ്. സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ച് എല്ലാവരും പാസ്സായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഫുൾ എ പ്ലസ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ആയിരത്തി ഇരുന്നൂറിൽ എത്ര രണ്ട് മാർക്കിന്റെ കുറവാണ്. രണ്ട് മാർക്ക് കണ്ണ് വെക്കണ്ട വെച്ചിട്ട് ഇടാണ്ടിരുന്നായിരിക്കും, ഇട്ട് കൊടുക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കില്ല, ഇനി മുഴുവൻ കൊടുത്തെന്നുള്ള ചീത്തപ്പേര് വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല. അത്രയേറെ പഠിക്കാൻ മിടുക്കികളും മിടുക്കന്മാരുമായുള്ള സ്കൂളുകളിലാണ് നമുക്ക് ചുറ്റും ഉള്ളത്. നേരത്തെ കൈസാബ് പറഞ്ഞ പോലെ തന്നെ പൊതുവിദ്യാലയ രംഗത്തിന്റെ അന്തരീക്ഷവും ഭൗതിക സാഹചര്യവും ഏറെ മാറിയിരിക്കുന്നു. അത് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ ഇവിടുത്തെ പി ടി എക്കും അതുപോലെ തന്നെ സ്കൂളിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിക്കും സ്കൂൾ ഡെവലപ്മെന്റ് കമ്മിറ്റിക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമെല്ലാം കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
Advocate V S Dinal, Sheela Panikkassery, Latha Unnikrishnan, L C Paul, O N Jayadevan, K R Jaithran, V M Johny, advocate T D Venkateswaran, V B Ratheesh, Moideenkutty, P M Mohanraj, Unni Panikkassery, P M Iqbal, P K Sunilkumar, E K Sheeja എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എച്ച് രാജശ്രീ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് മേരി ജാൻസി നന്ദിയും പറഞ്ഞു.